ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോകൊക്കെ നല്ല വേഷം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഇന്ദിരാമ്മ ചോദിക്കുന്നുണ്ട്, എന്തായാലും എന്റെ 3 ആൺമക്കളും വിവാഹിതരാവുകയാണ്, അതിന്റെ ഒരു സന്തോഷം എനിക്കുണ്ടെന്ന്. അപ്പോൾ രാജശ്രീ പറഞ്ഞിട്ടുണ്ടല്ലോ അലോകിന്റെ കാര്യം, ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അലോകിന് നല്ല രീതിയിൽ ഒരു വിവാഹം ചെയ്യാൻ നടത്തി കൊടുക്കാനായിട്ട്. ധർമ്മന്റെ കല്യാണം കഴിഞ്ഞാൽ ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് പെണ്ണിനെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം അച്യുതൻ പറയുന്നുണ്ട്, അമ്മേ അവന്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, ഒരു പെണ്ണുണ്ട്. അതെയോ, അത് ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും വേഗം അതങ്ങ് നടത്താം, അതല്ലേ നല്ലത്. അമ്മ സമ്മതമാണോ ആ ഒരു കല്യാണം നടത്താൻ? പിന്നെന്താടാ, അലോകിന് ഇഷ്ടമാണെങ്കിലേ പിന്നെ പെണ്ണിനും സമ്മതമാണെങ്കിൽ പിന്നെ ആരെതിർത്താലും ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും. അലോകിന്റെ വിവാഹം നമുക്ക് നടത്താം. അമ്മ വാക്കാണല്ലോ. പിന്നെ വാക്കാടാ, പക്ഷെ പാവം ഇന്ദിരാമ്മ അറിയണില്ലല്ലോ അനുമോളാണെന്നുള്ളത്. അങ്ങനെ അലോക് അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അലോകിന്റെ വേഷവും രീതിയും ഒക്കെ കാണുമ്പോൾ തന്നെ കളിയാക്കണുണ്ട് ഇന്ദിരാമ്മ. എടാ നീ ആള് കൊള്ളാലോടാ കള്ള, നിന്റെ മനസ്സിലൊരു പെങ്കൊച്ചിനെ ഒളിപ്പിച്ച് വെച്ചിട്ടാണല്ലേ നീ ഇങ്ങനെ നടന്നത്. ആരാടാ ആ പെണ്ണ്? പിന്നെ ഫോട്ടോയെങ്കിലും ഒന്നെ കാണിക്കാവോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് രാജശ്രീ അവിടെ നിന്ന് കണ്ണ് കാണിക്കുന്നുണ്ട്, ഫോട്ടോയൊന്നും കാണിക്കരുതെന്ന്. എന്നാൽ പിന്നെ പേരെങ്കിലും ഒന്ന് പറയടാ. അച്ഛമ്മേ, പെണ്ണിന്റെ ഫോട്ടോയും പേരും എല്ലാം എന്റെ വേറൊരു ഫോണിലാണ് കിടക്കുന്നത്. അതൊക്കെ ഞാൻ സർപ്രൈസായിട്ട് അമ്മാമ്മയ്ക്ക് ഞാൻ കാണിച്ചു തരും, അച്ചമ്മയ്ക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നീ ആള് കൊള്ളാം. പക്ഷേ ഞാനൊരു കാര്യം നിന്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടുണ്ട്. നീ സ്നേഹിക്കുന്ന പെണ്ണിനെ ഇനി ആരൊക്കെ എതിർത്താലും ശരി തന്നെ നിനക്ക് ഞാൻ വിവാഹം കഴിച്ച് തരുമെന്ന്. ആണോ അച്ഛമ്മ വാക്ക് കൊടുത്തോ? വാക്ക് കൊടുത്തിട്ടുണ്ട്, അതിലൊരു മാറ്റം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് അവർ സംഗീതം ആഘോഷിക്കാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ധർമ്മന് ഷേവൊക്കെ ചെയ്ത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. ആര്യനും ആനന്ദും ആകാശവും ഒക്കെ കൂടെ നന്നായിട്ട് ഒരുക്കുന്നുണ്ട്. എന്നിട്ട് എന്തായാലും നിങ്ങൾ ഷേവൊക്കെ ചെയ്യണ്ടായിരുന്നു, നേരത്തെ ഉള്ളതായിരുന്നു നല്ലത് എന്നൊക്കെ പറഞ്ഞ് ധർമ്മനെ കളിയാക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പം ആനന്ദ് പറയാം, എടാ നീ ഇങ്ങനെ മിണ്ടാതിരിക്കേ, ഒന്നാമതേ കല്യാണം നടക്കോ ഇല്ലേന്നും പറഞ്ഞ് മാമനാകെ ടെൻഷനാ, അതിന്റെ ഇടയിൽ കൂടെ നീ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് അടിച്ചാൽ മാമ ആകെപ്പാടെ ഡള്ളാവും. എടാ ഈ സ്വപ്നത്തിലെ ഏതെങ്കിലും നമുക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും അതിന്റെ ഇടയ്ക്ക് കയറി വന്നാൽ എന്താവും സ്ഥിതി? എന്താ മാമ അങ്ങനെ പറഞ്ഞത്? ഞാനൊരു സ്വപ്നം കണ്ടിടാ, നല്ല അടിപൊളി സ്വപ്നം. എന്നിട്ടേ ഒരുത്തൻ കയറി വന്നിരിക്കണു അതിന്റെ ഇടയ്ക്ക്, ഒരു പരിചയമില്ലാത്ത നമ്മുടെ കൂടെ ഡാൻസ് കളിക്കുന്നു, പിന്നെ എന്റെ പെണ്ണിന്റെ കൂടെയൊക്കെ കളിക്കുന്നു. ആരോട്? മാമിയുടെ കൂടെയോ? എടാ ആനന്ദേ, നീ അവളെ മാമീന്നൊന്നും വിളിക്കില്ലേ, അത് കേൾക്കുമ്പോൾ ഒരു സുഖമില്ല. നീ ചേച്ചിന്ന് വിളിച്ചാൽ മതി കേട്ടോ. ശരി എന്നാ പിന്നെ ചേച്ചി. അപ്പോൾ ധർമ്മൻ മാമന്റെ ചേച്ചിയുടെ കൂടെയാണോ കളിച്ചത്? അതാരാ? എനിക്കറിയില്ല, ഒരുത്തൻ കയറി വന്നങ്ങ് കളിക്കുന്നു. അത് ശരി, വെളുപ്പാങ്കാലം കണ്ട സ്വപ്നമാണോ? ഏകദേശമൊക്കെ അപ്പോഴ ആ സമയത്ത്. എന്നാ പിന്നെ ഇത് പോക്ക് കേസാണല്ലോ മാമാ എന്നൊക്കെ പറഞ്ഞ് മാമനെ എല്ലാവരും കൂടെ പൂശി വെക്കാട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല പോലെ അലങ്കരിച്ചൊക്കെ കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ ധർമ്മന. അതെല്ലാം കഴിഞ്ഞ് മീനാക്ഷിയും മിത്രയും ദേവിയും ഒക്കെ ചില്ലി റെഡ് സാരിയൊക്കെ ഉടുത്ത് അവരും അങ്ങോട്ട് റെഡിയാവാ. ആ മിത്രയെ നോക്കിയിട്ട് മീനാക്ഷി പറയാ, എടി നിനക്ക് സാരിയേക്കാൾ നല്ലത് ചുരിദാർ തന്നെയാ. ആണോ? ആരെയും നിന്നോട് പറഞ്ഞില്ലേ? ഒന്ന് പോ ചേച്ചി അങ്ങോട്ട്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തന്നെ നോക്കുമ്പോൾ ദേവി മാറി നിൽക്കുക. എന്താ ദേവി എടുത്തി മാറി നിൽക്കുന്നത്? എന്തേ ഒരു വിഷമം പോലെ? വന്നേ നമ്മുടെ കൂടെ വാ. എങ്ങനെയുണ്ട് നോക്ക്. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് ഞങ്ങളോട് തുറന്നു പറ. ഇങ്ങനെ നിന്നാൽ പറ്റത്തില്ല കേട്ടോ, നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. ഞാൻ ഹാപ്പി തന്നെയാണ്. അപ്പം ദേവി മനസ്സിൽ വിചാരിക്കുക, ദൈവമേ നാളത്തെ ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് അനിയത്തിമാരെ എനിക്ക് നഷ്ടമാവുമല്ലോ, ഞാൻ ഇവിടുന്ന് പോവേണ്ടി വരുമല്ലോ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് കണ്ണ് നിറയാണ്. അപ്പോൾ തന്നെ മിത്ര ചോദിക്കുന്നുണ്ട്, എന്തേ ഏട്ടത്തിൻ്റെ കണ്ണ് നിറഞ്ഞേ, വിഷമം എന്തെങ്കിലും തുറന്ന് പറ. ഒന്നുമില്ലടി, സന്തോഷം കൊണ്ടാ, ദേ ആനന്ദ കണ്ണീരാ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഗോമതി ഓ വലിയ മുടിയൊക്കെ നീട്ടി വെച്ച് നല്ല സുന്ദരിയായിട്ട് റെഡ് ചില്ലി സാരിയൊക്കെ കൊടുത്ത് ഇങ്ങോട്ട് വരുവാട്ടോ. ഗോമതിയെ ഇങ്ങനത്തെ ഒരു വേഷത്തിൽ ഇവിടെ ആരും കണ്ടിട്ടില്ല. ഗോമതിയെ കാണുന്നത് ഈ മൂന്ന് മരുമക്കളും കൂടെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുക കേട്ടോ. എന്താടി നീയൊക്കെ ഇങ്ങനെ നോക്കുന്നത്? അല്ല ഇത് ആരാ വരുന്നത്? എന്തേ കുഴപ്പം? അല്ല ഇതിപ്പോൾ കല്യാണത്തിന് ഒരുങ്ങിയ നമ്മൾ വെറുതെ ആവുമല്ലോ, അതെന്താ? ഞങ്ങൾ വിചാരിച്ചു നമ്മളാരെങ്കിലുമൊക്കെ നോക്കുമായിരിക്കുന്നു, ഇതിപ്പോൾ അമ്മയെ തന്നെ നോക്കും. എടി എടി നിന്നെയൊക്കെ നോക്കാനേ എൻ്റെ മൂന്ന് ആൺമക്കളുണ്ട്, അത് മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഗോമതി സ്റ്റോറിലെ ഗോമതി, ബാലൻ്റെ ഭാര്യ ഗോമതി ആരെ കാണിക്കാനാണാവോ ഈ ഒരുങ്ങി വന്നിരിക്കുന്നതെന്ന് ചോദിക്കാട്ടോ. അപ്പോഴാണ് ഗോമതി പറയുക, ഞാൻ വന്നിട്ടുണ്ടെങ്കിലേ അതെൻ്റെ ബാലേട്ടനെ കാണിക്കാനാ. എൻ്റെ ബാലേട്ടന് ഞാൻ ഒരുങ്ങി വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമായിട്ട് എന്നെ കണ്ടപ്പോഴും ഈ ബാലേട്ടൻ്റെ കണ്ണുകളൊക്കെ കാണണമായിരുന്നു എന്നെ കാണുമ്പോൾ, എന്തൊരു തിളക്കമായിരുന്നു എന്നറിയോ. ഇപ്പോഴും ഞാനിങ്ങനെ ഒരുങ്ങി വന്നാൽ എൻ്റെ ബാലേട്ടന് വലിയ സന്തോഷം. മനസ്സിലായി മനസ്സിലായേ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടെ പരസ്പരം അങ്ങനെ നിന്ന് വാരുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അപ്പുറത്ത് അച്യുതനോട് പോയി ആനന്ദൻ ചോദിക്കുന്നുണ്ട്, അച്യുതാ നീ ആലോകിന് വേണ്ടി ഒരു പെണ്ണിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ആരാവാൻ മനസ്സിൽ കണ്ടു വച്ചിരുന്ന പെണ്ണ്? അനുമോളാണോ? എന്നോട് സത്യം തുറന്ന് പറ. അപ്പം അച്യുതൻ പറയണേണ്, ആ ഏട്ടാ ഞാനൊരു കാര്യം പറയാം, നമ്മൾ വിചാരിച്ച ചില കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ചിലതിനൊക്കെ കണ്ണടച്ച് കൊടുക്കണം, ഏട്ടൻ കൂടെ നിന്നേ പറ്റൂ. അതിപ്പം അനുമോളാണെങ്കിലും ശരി, ആരായാലും ശരി കൂടെ നിൽക്കണം, ചതിക്കരുത് എന്നിങ്ങനെ ഏട്ടനോട് പറയണ്ട. അതൊക്കെ കഴിഞ്ഞിട്ട് കല്യാണത്തിനല്ല സംഗീതത്തിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി മണ്ഡപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വന്ന് കയറുമ്പോൾ തന്നെ അപ്പോൾ അതിനു മുന്നേ തന്നെ നമ്മുടെ ബാലൻ്റെ കാലൊക്കെ തൊട്ട് തൊഴുതിട്ടാണ് ഇറങ്ങണത്. എന്നാലും ധർമ്മൻ്റെ മുഖം അത്ര തെളിച്ചൊന്നുമില്ല കേട്ടോ. ബാലൻ പറയണ്ട, എന്താടാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ, നീയല്ലേ ഏറ്റവും സന്തോഷത്തിൽ ഇരിക്കേണ്ടത്. അങ്ങനെയല്ല അളിയാ, ഇനി ഈ കല്യാണം നടന്നില്ലെങ്കിൽ എൻ്റെ അളിയനും ചേച്ചിയും ഈ ചെയ്തതെല്ലാം കഷ്ടപ്പാട് വീണ്ടും വേസ്റ്റാവും, നിങ്ങളെ സങ്കടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഗോമതി പറയാം, ഞങ്ങളെല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ തന്നെ നിൻ്റെ കല്യാണം നടത്തിത്തരും ധർമ്മ, നീ നോക്കിക്കോ. ഒരാൾക്ക് വേണ്ടി എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിക്കും, ഭഗവാൻ അത് കേൾക്കാതിരിക്കാൻ പറ്റുമോ, നീ ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ധർമ്മനെ സമാധാനപ്പെടുത്തുകയാണ്. അങ്ങനെ എല്ലാവരും അപ്പോൾ അനുമോളൊക്കെ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ധർമ്മൻ മാമൻ്റെ സ്വന്തം അതായത് ബാച്ചിലർ ആവുന്നതിന് മുമ്പ് ഫ്രീ ആയിട്ട് നടക്കുന്ന അവസാനത്തെ ഒരു സെൽഫിയാണ് എടുക്കേണ്ടത്, നമുക്കെല്ലാവർക്കും കൂടെ എടുക്കാം. അതെന്താണ് അങ്ങനെ? ഇല്ല. അപ്പോഴാണ് പെട്ടെന്ന് ആനന്ദ് പറയാ ദേവിയെ നോക്കിയിട്ട്, മാമാ നാളെ മുതലേ ഇനിയിപ്പോൾ ഒരാൾ കൂടെ വരുക, ഇനിയിപ്പം അതിനു മുന്നേ സന്തോഷമുള്ളൊരു ജീവിതത്തിന്റെ അവസാന നിമിഷം നമ്മളത് ഫോട്ടോ എടുത്ത് വെക്കുന്നത് നല്ലതാ എന്ന് പറഞ്ഞിട്ട് ആ ദേവിയെ നോക്കട്ടോ. ദേവി അങ്ങ് സങ്കടപ്പെട്ട് മാറി നിൽക്കുകയാണ്. ഇത് മീനാക്ഷി ശ്രദ്ധിക്കുന്നുണ്ട്. മീനാക്ഷി ചോദിക്കുക, ദേവിയടുത്ത് എന്തേ ഈ കുടുംബത്തിലുള്ള ആളല്ലേ, പിന്നെ എന്തിനാ മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വന്നേ, സെൽഫി എടുക്കുമ്പോൾ എല്ലാവരും വേണം എന്ന് പറഞ്ഞ് ചേർത്ത് വെച്ച് അങ്ങനെ എല്ലാവരും കൂടെ സെൽഫിയൊക്കെ എടുത്തിട്ടാണ് നേരെ മണ്ഡപത്തിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഗുരുവായൂരപ്പനായിട്ട് അഭിനയിക്കുന്ന ആളുണ്ടല്ലോ, അവതരിച്ച ആൾ, അയാൾ ഓടി വന്ന് ധർമ്മനെ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർക്കൊന്നും പിന്നെ ധർമ്മനെ കിട്ടണേയില്ല. അയാൾ തന്നെയാണ് വിളിച്ചോണ്ട് പോകുന്നതും ഇരുത്തണതും ഒക്കെ. അവിടെ ചെന്നിരിക്കുമ്പോൾ ധർമ്മനെ വലിച്ചെഴുന്നേറ്റ് പറയാം, ഇവിടെ അല്ല കല്യാണ ചെറുക്കൻ ഇരിക്കേണ്ടത്, വാ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞു അവിടെ കൊണ്ട് മണ്ഡപത്തിന് അകത്തിട്ട് ഇരുത്താം. എന്നിട്ട് ഭയങ്കര സന്തോഷം, എല്ലാവരും ഇയാളെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആവുക കേട്ടോ. അങ്ങനെ മിത്രയ്ക്കൊക്കെ ഗോമതിക്കൊക്കെ ഇയാളെ നേരത്തെ അറിയാം. കാരണം ഇവരുടെ ഗുരുവായൂർ വെച്ച് വിവാഹം നടക്കുന്ന സമയത്ത് അന്നും കൃഷ്ണനായിട്ട് ഇവർക്കൊരു സഹായിയായിട്ട് അവതരിച്ച് വന്നത് ഇദ്ദേഹമായിരുന്നു. അപ്പോൾ എവിടെയോ കണ്ടൊരു പരിചയം ഇവർക്ക് തോന്നുകയാണ്. അങ്ങനെ ഇവർ പരസ്പരം ഇയാളെ നോക്കി സംസാരിക്കണം, എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ്. അപ്പോഴാണ് അടുത്ത സെക്ഷൻ വരുന്നത്. അലോകും പാർട്ടിയും അവരുടെ ഗൂഢചിന്തയും കൊണ്ടാണല്ലോ അവർ വരുന്നത്. വന്നിറങ്ങുമ്പോൾ തന്നെ കണ്ണൻ അങ്ങോട്ട് നോക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു കള്ളച്ചിരി ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. വന്നോ വന്നോ എന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.